ചുത്തോ. ഏ നോക്കട്ടെ, കുഞ്ഞുങ്ങളെ നോക്കട്ടെ. എൻ്റെ കുഞ്ഞുങ്ങളെ എവിടെ കാണിച്ചെന്നാ? കുഞ്ഞുങ്ങളെ കാണിച്ചോണ്ടാ. കുറേ ദിവസമായി ഞാൻ തിരഞ്ഞിറങ്ങണേ. കുഞ്ഞുങ്ങളെ എവിടെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കണ നോക്കട്ടെ. കാണിച്ചതാ. എവിടെ കാണുന്നില്ലല്ലോ. ഏ കടിക്കരുതട്ടാ. ഇവിടെ ഉണ്ടോ? എവിടെ? ഏ എവിടെ മുത്തേ? അതിനകത്തുണ്ടോ? കാണിച്ച് നോക്കട്ടെ. അയ്യോ മാഷല്ലാ, ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കണല്ലേ. മാഷല്ലാ മാഷല്ലാ, എത്ര കുഞ്ഞുങ്ങളാണ്. എൻ്റെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ടാളുള്ളൂ. നോക്കട്ടെ നോക്കട്ടെ. ജു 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 ജു. വെരി എടുത്തോ, ഞാനൊന്നും ചെയ്യില്ല, എടുത്തോ. ഓ കുട്ടികളെ നേരെ നോക്കട്ടാ. ടാറ്റാ.